മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്നവർക്കൊരാവശ്യം വരുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ലൂക്കോസിന് സുവിശേഷം ഏഴാം അധ്യായം നാലാം വാക്യം നമ്മോട് പറഞ്ഞത്. അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവനോട് താല്പര്യമായി അപേക്ഷിച്ച്, നീ അത് ചെയ്തു കൊടുപ്പാൻ അവന് യോഗ്യൻ. എന്താണ് അവൻ്റെ യോഗ്യത? ഈ ശതാധിപൻ യഹൂദന്മാർക്ക് ദൈവത്തെ ആരാധിപ്പാൻ ഒരു പള്ളി തീർപ്പിച്ചു കൊടുത്തു. യഹൂദന്മാരെ സഹായിക്കുന്നവനായിരുന്നു. ഈ ശതാധിപനൊരാവശ്യം വന്നപ്പോൾ അവൻ്റെ ദാസന് രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ യഹൂദന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, അവൻ നല്ലൊരു മനുഷ്യനാണ്, ഞങ്ങളെ സഹായിക്കുന്നവനാണ്, ഞങ്ങൾക്കൊരു പള്ളി തീർപ്പിച്ചു തന്നവനാണ്, അതുകൊണ്ട് നീ അവനെ സഹായിച്ചേ പറ്റൂ. യേശു അവരുടെ അപേക്ഷ കൈക്കൊണ്ട് ആ മനുഷ്യൻ്റെ ദാസന് സൗഖ്യം കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരാണോ? വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയാണോ? എങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യഘട്ടത്തിൽ ദൈവം നിങ്ങളെ സഹായിച്ചിരിക്കും.